ഓ അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞങ്ങളൊരു യാത്ര പുറപ്പെടുകയാണ്. എന്തൊക്കെയാണ് പ്രോഗ്രാം എന്ന് എനിക്കറിയില്ല.
മുത്തുമോൾ നമ്പറേ
ഒക്കെ ഉമ്മാന്റെ പ്രോഗ്രാമാണ്. ഉമ്മ പറയും എന്താണെന്നുള്ളത്. എന്തൊക്കെ ഇന്നത്തെ പരിപാടി പറഞ്ഞാണ് നിങ്ങൾ പറഞ്ഞാളിന്ന്.
എടുപ്പിക്കാം. അത് തേങ്ങമല കുറുമ്പുണ്ട്.
ആ ഉറുമ്പ് വരും, എനിക്കറിയാം.
അപ്പൊ വെയിലത്തിട്ട് വാരിയാന്റെ അപ്പൊ അതിന്റെ ചൂട്ടിപ്പോ ഇങ്ങനെ ആ സാരമില്ല.
അപ്പൊ ഭയങ്കര ബിസിയാണ്. ഫോണിൽ ആരോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരാണെന്ന് അറിയില്ല. സംസാരം കഴിഞ്ഞിട്ട് നമ്മളോട് പറയും. നമ്മളെ സുന്ദരമായ കാറിൽ ഇനിയിപ്പോ ഈ തേങ്ങ കയറ്റണം, എണ്ണ ആട്ടണം.
അപ്പൊ ഇജ്ജ് എവിടെ?
ഞാൻ ഇവിടെ പണിസ്ഥലത്താണോ?
ആ ഞാൻ ആ പൈസ കൊണ്ട് കൊടുക്കാച്ചിട്ട് നൗസാനെ കൂട്ടി പോവാൻ നിൽക്കുകയാണ്. എന്താ ഇജ്ജ് ഒന്നും പറയുന്നില്ലല്ലോ.
പോണെങ്കി ഇന്ന് പോകണ്ട. എന്നപ്പോ ഞാൻ ഇപ്പൊ ഇനി വൈകുന്നേരം വരിക.
ഇജ്ജ് എവിടെയാണ്?
ഞാൻ ഇവിടെ ഇന്ത്യന്നൂരാണ്.
ഏ ശരി.
വേണമെങ്കിൽ വിളിച്ചോ.
നിങ്ങൾ പറയാതെ പിന്നെ നിങ്ങളെ പരിപാടിക്ക് പോകുമ്പോ നിങ്ങൾ പറയണ്ടേ?
ഞാൻ ഒരു പരിപാടിക്കും പോണില്ല.
ഇത് ഇന്ന് എന്തൊക്കെ പരിപാടി പറയും? ഫസ്റ്റ് എടുക്കാൻ നമ്മൾ പോണ്.
ഇത് തേങ്ങ ആട്ടാൻ പോവാണ്, അതാണ്.
തേങ്ങ ആട്ടണോ?
അല്ല, ആട്ടാ അല്ലല്ലോ ഇപ്പൊ എടുക്കണത്. അപ്പൊ ഇടാൻ പോവുക.
പിന്നെന്താ പരിപാടിയാ കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ട് എനിക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കാൻ.
ബസീറിന്റെ അവിടെ കൊടുക്കാം നമുക്ക് തേങ്ങ. ഓക്കെ, ഓല് പോരുന്നില്ല.
മാത്രം ഈ വെയിലത്ത് പോരായി തന്നെ വാരൊക്കെ
ബസീറിന്റെ അവിടെ തേങ്ങ കൊടുക്കണേ അതോ വേറെ എവിടെങ്കിലാ?
ഈ ഇവിടെ ഇങ്ങനെ
ബസീറിന്റെ അടുത്താ കൊടുക്കണേ.
ആന്ന്
ബസീർ നേരെ തൊളിച്ചോ അല്ല ആട്ടുവോ?
പൊളിച്ചതല്ല.
പിന്നെ ആ കന്നാസുക്കുള്ള ഒന്നും ഉണ്ടാവൂല. നിങ്ങളത് എടുക്കണ്ട.
ആ കന്നാസ് കഞ്ഞി വേറെ കന്നാസ് ഇല്ലായിട്ടാണ് അത്ര വലിപ്പമുള്ള എടുക്കണത്.
അമീന ഇവിടെ വന്നാ ഓരവിടെ കമ്പ്യൂട്ടറിൽ ഒരു.
ഓനെന്താ അവിടെ പണി?
അപ്പൊ നമ്മളിന്ന് ഉമ്മാന്റെ ഈ തേങ്ങ ഇവിടെ ഉണങ്ങിക്കണ തേങ്ങ ഇത് ആട്ടണം.
വെയിലത്തൊന്നും പോരായി.
ഇത് ആട്ടിയിട്ട് വെളിച്ചെണ്ണ കിട്ടുമ്പോൾ പകുതി എനിക്കും പകുതി ഉമ്മാക്കുമാണ് ഉണ്ടാവുക.
ആ കാത്തിരുന്നോളി.
പിന്നെ പുണ്ണാക്ക് ഉമ്മാക്ക് തന്നെയാണ്, പുണ്ണാക്ക് ഉമ്മാക്ക് തന്നെയാണ്.
ഇജ്ജ് വാരിയാക്കാൻ പറഞ്ഞ ഞാൻ ചേർന്ന
പിന്നെ അത് നമുക്ക് വേണ്ട. വെളിച്ചെണ്ണ നമുക്ക് മതി കുറച്ച്, ഒരു ഹാഫ്.
ഞാൻ എടുത്തത് ഞാൻ വെയില് കിട്ടുണ്ടോന്ന് അറിയില്ല.
ഇതെന്തിനീ കേടുന്ന തേങ്ങ ഒക്കെ അതെന്തിനാ?
അത് വേറെ അത് കേടേങ്ങ വെളിച്ചെണ്ണ വിട്ടിട്ട് അത് വേറെ ആട്ടേ, അതിനൊന്നും കൊടുക്കണ്ട.
അതതിലിട്ട മറ്റുള്ള കൂടി കേടുവരൂലേ? നിങ്ങൾ പൈസ കൊടുക്കേണ്ടി വരും. നിങ്ങൾ എന്താ ഈ പറയണേ?
അതിനൊക്കെ വെറുതെ ആട്ടി തരും അതൊക്കെ.
ആര്? പിന്നെ ബഷീർ നിങ്ങളെ എളാപ്പാന്റെ മോനല്ലേ വെറുതെ ആട്ടി തരാൻ. ഇനിയിപ്പോ ഇത് ആരെടുക്കുക? ഇതിന്റെ തല പിടിച്ചാൽ എന്നാല് അത് കഴിഞ്ഞിട്ട് എന്താ ഒരു പർദ്ദ വാങ്ങണം അല്ലേ? പർദ്ദ കായ ഉണ്ടെങ്കിൽ വാങ്ങണം, അല്ലെങ്കിൽ വാങ്ങണ്ട.
കായ ഉണ്ടെങ്കിൽ ഇല്ലേലും പുറത്താങ്ങണം, കായ ഇല്ലെങ്കിലും വാങ്ങണം. ആരും അത് വാങ്ങണ്ടെന്ന് വെച്ചിട്ടേ ഒരു വെയിലാ. അവിടുന്ന് 2000 റുപ്യ വാങ്ങാൻ പറഞ്ഞു.
ആരത് മുത്തുമോളെ തിന്നോ?
ആ
അപ്പൊ അത് ഞങ്ങൾ പോവാണെങ്കിൽ ആരും ഇല്ല, കുട്ടികളൊന്നും ഒന്നും ഇല്ല. കുട്ടികളൊക്കെ ഇല്ലാത്തതിന്റെ പ്രധാന കാരണം ഒന്നാമത് ചൂടാണ്.
ചൂടിനൊക്കെ എവിടേക്ക് കൊണ്ടുപോകണം?
പിന്നെ ആദ്യം ഞങ്ങൾക്ക് തേങ്ങ ആട്ടാൻ വേണ്ടി കൊടുക്കാൻ പോണം. അത് കഴിഞ്ഞിട്ട് ഉമ്മാക്കൊരു പിന്നെ എത്തിങ്ങാനിൽ പോകാണ്ടില്ല. എത്തിങ്ങാനല്ലേ ഉമ്മ?
എവിടെ ഞങ്ങൾക്ക് ഇവിടേക്ക്
പാർപ്പള്ളിക്കോ?
കൊളത്തൂർ അവിടേക്കപ്പോ പോണ്. കൊളത്തൂർക്ക് അവിടെ കുര്യാമ്പ ഞാൻ അറിയില്ല.
അതെ, കൊളത്തൂർ ഏതാണ് എത്തിങ്ങാനാ? പിന്നെ എങ്ങനെ നമ്മൾ പോവാ?
ഞാൻ ചോദിച്ചറിയണം. കുര്യാമ്പലം എവിടെയാ? കുര്യാമ്പലത്തെ അത്ര ചോദിക്കാം.
കുരുവമ്പലത്തെ ഒരു എത്തിങ്ങാനുണ്ട് അത്ര.
അല്ലെ പിന്നെ കടുങ്ങാത്തുണ്ട് കൊണ്ടുപോയി കൊടുക്കണം.
അവിടെ കൊണ്ടുപോയിട്ട് എന്തോ നേർച്ച ഉണ്ട് അത്ര എത്തിങ്ങാനിൽ കൊടുക്കാൻ.
നിങ്ങൾ പഠിച്ചേ.
അതിനെ പറ്റി പോണം. അവിടേക്കൊക്കെ പോണെങ്കിൽ കുറെ സമയം എടുക്കൂലേ?
ആ ആ അതാണ്. അപ്പൊ
മെയിൻ ആയിട്ടുള്ള പരിപാടി. അപ്പൊ ആ പരിപാടിയാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ ആസ്വദിച്ച് കാണുക. അപ്പൊ ഞങ്ങൾ പുറപ്പെടുകയാണ് തേങ്ങ ആട്ടാൻ.
എൻ്റെ ഒരു തേങ്ങാട്ടൊരു
ഞാൻ വാങ്ങി വന്നാൽ സമയം എത്ര ആയി അറിയോ നിങ്ങൾക്ക്? 2 മണിയായി.
ഇത് നമ്മളെ അഞ്ചന്റെ പെരയാണ് നിൽക്കണത്. ആ കാണുന്നത് നമ്മളെ ഏട്ടന്റെ പെരയാണ്. ഏകദേശം രണ്ടും ഒരേ പോലെയാണ് രണ്ടാളെ പെര. കൊറേ പൈസ ഉണ്ട്. അതെന്താ കൊറേ പൈസ അമ്മ?
അത് ചോദിച്ചാൽ അത് എത്തിങ്ങാനിക്ക് കുറച്ച് 5000 ആണ് ഒരു ഞാൻ എൻ്റെ മനസ്സിൽ പിന്നെ എത്രയും ചോദിച്ചു.
എന്തിനു കൊടുക്കാനുള്ളതാ? നീർച്ചാക്കിയതാ വയ്യായിട്ട്?
ആ അസർപ്പിന് വെച്ചായിട്ട്.
അല്ല, 2 മണിന്റെ ബസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ബസ്സിന്റെ പിന്നിൽ പോകാം. എത്ര റുപ്യ ഉണ്ട് ഇപ്പൊ മൊത്തം?
1 2 3 4
നമുക്ക് കുറച്ച് തരാട്ടോ തോനുണ്ടെങ്കിൽ. ഇപ്പൊ ഗൾഫുകാരനാണെങ്കിൽ നമ്മളിപ്പോ കായില്ല നടക്കാണ്.
5 5 5 6 ഉറുപ്പ്യ എൻ്റെ അടുത്തുണ്ട്.
6 റുപ്യൊക്കെ മതിയാവൂലേ? എത്ര കുട്ടികളുടെ എത്തിങ്ങാൻ എത്ര?
എത്രയാണ് 6 ഉറുപ്പ്യ എൻ്റെ അടുത്തുണ്ട്. അത് ഞാൻ
അതിനിപ്പോ ഒരു 1000 റുപ്യ എണ്ണ അടിക്കാൻ വേണ്ട. ഇപ്പൊ ഈ വണ്ടിയിൽ എണ്ണ അടിക്കണ്ടേ? അത് ആരാ തരിക?
ആ കാര്യം തരും.
ആ അസർപ്പിന്റെ പരിപാടിക്ക് പോകുമ്പോ അസർപ്പിനെ എണ്ണ അടിക്കണം.
പിന്നെ അസർപ്പ് എന്നാ അവിടുന്ന് ഓനടുത്ത് വാങ്ങിക്കൂടെ ഞങ്ങൾക്ക്
ഒരു 1000 റുപ്യ എണ്ണ അടിക്കാൻ. ഓക്കെ. പിന്നൊന്നും വേണ്ട, പിന്നെ ഒരു ചായ വാങ്ങി തന്നാൽ മതി വൈകുന്നേരം.
ചോദിച്ചു നോക്കോണ്ടി എത്രയാണ് എന്താ എങ്ങനെയൊക്കെയാണ്.
നമ്മൾ ബസീറിന്റെ പീടിയന്റെ അവിടെ എത്താനായി.
അമ്മ നേർച്ചാക്കിയ അത്
ബസീറിന്റെ പീടികയിൽ നമ്മൾ തേങ്ങ ഇറക്കി കൊടുക്കും. പിന്നെ നമ്മൾ നേരെ കുരുവമ്പലം എത്തിങ്ങാനിക്ക് പോകും. ഇൻഷാല്ലാ പൈസ ഒക്കെ റെഡിയാണ്. ഒരു പേടിയും പേടിച്ചില്ല. ആസിയാത്താൻ്റെ ഇഷ്ടം പോലെ പൈസ ഉണ്ട്.
എന്ന് ഒരു കൊല്ലായി ഒരു കൂട്ടിൽ തുടങ്ങിയിട്ട് ഇതാ.
ഒരു കൊല്ലായി നല്ല പൈസ ഉണ്ടാവുമല്ലോ.
ആ 2 ഉറുപ്പ്യ ഒരു ദിവസം കൊണ്ടു തന്നു. അത് 70,000 ഉറുപ്പ്യ കിട്ടി.
ഇപ്പൊ 2 3 5 ആയില്ലേ?
ഇപ്പൊ 2 ഉറുപ്പ്യ 4 പിന്നെ 1000 ഉറുപ്പ്യ അസർപ്പ് തന്നു, നിയാസ് തന്നു.
ഇതിങ്ങനെ എല്ലായിടത്തും നിർത്തി നിർത്തിയാ പോവാ ഈ ബസ്.
ആണ്ട് പോവുക.
പോന്നേ.
അറിയോ?
അപ്പൊ ദാ ഞങ്ങള് കൊളത്തൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. പിന്നെ അവിടെ എത്തിങ്ങാനേക്കാണ് നമ്മൾ പോണത്. കുരുവമ്പലം എന്നുള്ളൊരു എത്തിങ്ങാനേക്കാണ്. അവിടെ പോയിട്ട് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാന്നുള്ളത് നേർച്ചയാക്കിയതാണ്. അഞ്ചനൊരു ഇഷ്യൂ ഉണ്ടായപ്പോ നേർച്ചയാക്കിയതാണ്. ഇൻഷാല്ല അപ്പൊ അതിനാണ് ഇപ്പൊ പോണത്. അപ്പൊ ഓൻ വന്നിട്ടില്ല. ഓൻ തരാത്ത
പണിയുണ്ട്.
ആ ഓന് പണിയുണ്ട്. അന്ന് പണിക്കൊന്നും പോവാൻ വയ്യായിട്ടാണ് നേർച്ചയാക്കിയത്.
പണി ഉണ്ടാവുമ്പോഴല്ലേ.
ഇപ്പൊ അൽഹംദുലില്ലാ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നതിലൊക്കെ ദ്വാരക്കുക ഓന് വേണ്ടിയിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ടും. ലോറിക്കാരൻ കയറി വരുന്നുണ്ട്. ലോറിക്കാരൻ കയറിപ്പോട്ടെ. യെസ്,
നമ്മൾ കൊളത്തൂരെത്തി. മാഞ്ഞ എവിടക്കാ കുരമ്പലത്തേക്ക് പോവാന്നുള്ളത് നോക്കിക്കോളി.
ആണ്ട് പോട്ടെ, കൊളത്തൂര് സ്റ്റാൻഡിലൊന്നും എത്തിയിട്ടില്ല. സ്റ്റാൻഡിൽ ആണ്ട് പോണം.
അങ്ങോട്ട്
റഹ്മത്തിന്റെ പേരൻ്റെ അവിടുന്ന് അവിടേക്ക് പോയിട്ട് ചോദിച്ചു നോക്ക എവിടെ പോയിട്ട്.
അതാ നമ്മൾ എത്തിങ്ങാൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് എത്തിങ്ങാനൻ്റെ ബോർഡ്. ഇത് പെൺകുട്ടികൾ മാത്രം പഠിക്കണ എത്തിങ്ങാനാണ്. അനാഥരായ പെൺകുട്ടികൾ മാത്രം പഠിക്കണ ഒരു എത്തിങ്ങാനാണ്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ. നമ്മളൊരു അയൽവാസി അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഹലോ,
അപ്പോൾ അവിടെ പോയി നോക്കട്ടെ. അവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അനുസരിച്ച് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്രേ ഉണ്ടാവുള്ളൂ.
നിങ്ങളെവിടെ?
ഇൻഷാല്ല അവിടെ പോയി ഞങ്ങളത് കൊടുത്തിട്ട് വരാം.
ആ പറ്റിയുള്ള പിന്നാലെ രണ്ട് വർത്താനം ഓനി വിളിച്ച് രണ്ട് വർത്താനം പറഞ്ഞാണ്ട് ഫോൺ പിന്നെ വിളിച്ചിട്ട്
പിന്നെ വിളിച്ചു നോക്കാം നമുക്ക്. ഇതാണ് ഇപ്പൊ എത്തീംഖാന. എത്തീംഖാന ഇവിടെ അടുത്ത് തന്നെയാണ്. ആ കാണുന്ന ബോർഡ് കണ്ടില്ലേ നിങ്ങള്? തീങ്കാനി അതന്നെയാണെന്ന് പറഞ്ഞോ? തീങ്കാനിക്ക് വന്ന് ഇതാണ് എത്തീംഖാനമ്മ. ഇതാ കണ്ടില്ലേ നിങ്ങള്?
ഇത് പിടിച്ചാ പക്ഷെ ആരും ആളുണ്ടാവും.
അപ്പൊ അതാ ഞങ്ങള് പിന്നെ എത്തിങ്ങാനയിൽ പൈസ ഒക്കെ കൊടുത്ത് പോകുന്ന അൽഹംദുലില്ലാ.
തീരെ പറ്റില്ല.
ഒരു ദിവസത്തെ ഒരു നേരത്തെ ഫുഡാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ 8-ാം തീയതിയാണ് ഓല് പറഞ്ഞിട്ടുള്ളത്. 8-ാം തീയതി നമുക്ക് പോയി നോക്കണം. 8-ാം തീയതി നമ്മളോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്തിന് ഞങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ഓല് ദോയ ഭക്ഷണമൊക്കെ കൊടുക്കും, കുട്ടികളെ കൊണ്ട് ദോയ ചെയ്യിപ്പിക്കും, വലിയ പ്രാർത്ഥന ഒക്കെ ഉണ്ടാവും. ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ നമുക്ക് വരാം.
പോവാ.
നല്ല വിജനമായ റബ്ബർ കാട്ടിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സുന്ദരമായ വനാന്തരങ്ങളാണ്, ഘോരവനങ്ങൾ.
നല്ല സുഖമുണ്ടോ?
അപ്പോ നമ്മളെ സുഹൃത്തുക്കളെ ഫർണിച്ചർ എടുക്കാൻ വന്നാണ് അത്ര. അപ്പൊ അവിലേക്ക് എത്തിക്കണം. അതാ മൂന്ന് അവിൽ അതാ ഭയങ്കരമായ അൽമീക്ക്.
അത് വേണ്ട, ഇത് അത് വേണ്ട, ഇത്ര വേണ്ട.
അതെന്തിനാ ഇതിക്ക് ഓരിട്ടത്? ഇതന്നെ ഓരിയൊക്കെ പണിയല്ലേ. അതിപ്പോ അമീന് യാസീന് കണ്ടാൽ നല്ല രസമുണ്ടാവും. സ്റ്റാറ്റസ്.
കുറച്ച്
നമ്മൾ പർദ്ദ വാങ്ങാൻ പോവാണ്. ഒരു 100 റുപ്യന്റെ പർദ്ദ വാങ്ങിക്കോളിന്നാല്. അപ്പോ എല്ലാരോടും സാധനങ്ങളൊക്കെ വാങ്ങിയതാ ഞങ്ങൾ പോന്നിരിക്കുകയാണ് അൽഹംദുലില്ലാ. പിന്നെ ചായ കുടിച്ച്, മുളക് ബജി കഴിച്ച്, മുട്ട ബജി കഴിച്ച്. ഉമ്മാക്ക് മുളക് ബജി ഭയങ്കര ഇഷ്ടായി.
കൊല്ലും ഞാൻ എന്നെ.
പിന്നെ എന്താ പറയാ, അവിൽ മിൽക്ക് ഫാന്റാസ്റ്റിക്. അവിൽ മിൽക്ക് സൂപ്പർ അല്ലേ?
അത് പിന്നെ മധുരമില്ല.
ഐസ്ക്രീം ഒക്കെ ഇട്ടിട്ടുള്ള അവിൽ മിൽക്ക് ഉമ്മ കുടിച്ചിട്ട് ഇത്ര കാലത്തിനടുക്ക് അങ്ങനത്തെ അവിൽ മിൽക്ക് കുടിച്ചിട്ടില്ല എന്നാണ് ഉമ്മ പറയണത്.
അത് അവളുമീൻ കണ്ണിക്ക് പോയി
പിന്നെ ഇപ്പൊ എന്താ, പിന്നെ സമയം ഉണ്ടായില്ല. ഇനിയും തിന്നാനൊക്കെ സമയമുണ്ട്. സമയം ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ തിന്നാൻ നമുക്ക് ഇനിയും. പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം പോന്നു. പിന്നെ ഉമ്മാക്ക് കോയിനെ വിടാണ്ട് പറഞ്ഞ് തിരക്കൂട്ടി തുടങ്ങി. അപ്പൊ കോയിനെ അവിടെ വിടാൻ ആളെത്തിക്കണു.
പോയി എന്ന്
അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് നല്ലോണം ചെയ്യുക. അടുത്ത വീഡിയോ ഒക്കെ ഇതിന്റെ പിന്നാലെ വരും ഇൻഷാല്ലാ. ഇനിയും കുറെ പരിപാടികളുണ്ട്. നിങ്ങൾ തുറക്കുമ്പോ ഇത് എടുക്കേ.
എന്താ ഇപ്പൊ ഇത് എടുക്കാനിപ്പാ?
നിങ്ങളെ മുഖമൊന്നും കാണുന്നില്ല, നിങ്ങളാ വിചാരിച്ച് നിൽക്കണ്ട. അപ്പൊ ഇതാണ് മഫ്ത. മഫ്ത സൈസ് MN ആണ് വാങ്ങിക്കണത്. പർദ്ദ അടിപൊളി ഡിസൈൻ പർദ്ദയാണ്. എൻ്റെ സെലക്ഷനാണ്. എല്ലാവരും അഭിപ്രായം പറയാം എങ്ങനെയുണ്ട് നോക്കിയിട്ട്. ഊരിക്കൂടി അതാ പർദ്ദ പുറത്തെടുക്കാൻ പോവുകയാണ്. പർദ്ദക്ക് 3500 റുപ്യ അയക്കണ്.
എന്തിനാ പൊള്ളു? എന്തിനാ ഇത് പൊള്ളു അറിയണേ? ഇല്ല, അത് എന്തിനാണ് ആവശ്യമില്ലാതെ? ഇതാ 1000 റുപ്യ, 1500 റുപ്യന്റെ പർദ്ദ.
അതാ മാഷല്ലാ, എന്ത് രസമുള്ള പർദ്ദയാണല്ലേ.
ഇത് മതി. ഇനി നല്ലത് പിന്നെ എടുക്കാം എപ്പോഴേലൊക്കെ.
ആ നല്ല മണമുള്ള മുല്ല കേട്ടോ. നല്ല പർദ്ദ മാഷ, നല്ല രസമുണ്ട്. എന്റെ സെലക്ഷൻ ആയതുകൊണ്ട്
3500 അത്ര ഒക്കെ പൊള്ളു. ഓർക്ക് എല്ലാവർക്കും അറിയാം.
നല്ല പർദ്ദയാണ്. ഇതാണ് മുല്ലപ്പൂ കണ്ടോളി. ഇതിങ്ങനെ മാഷല്ല, ജലദോഷം ആയതുകൊണ്ട് മണം കിട്ടുന്നില്ല.